ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് 3 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ബിവോക്ക് ഇൻ MLT കോഴ്സും 2 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ഡിപ്ലോമ ഇൻ MLT കോഴ്സും. UGC certified ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത +2 ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ 9562279221.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഫിസിയോതെറാപ്പി ചെയ്യാനെത്തിയ യുവതിയെ പീഡിപ്പിച്ച സ്ഥാപന ഉടമ അറസ്റ്റിൽ. പയ്യന്നൂരിൽ ഫിസിയോതെറാപ്പി ചെയ്യാനെത്തിയ യുവതിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സ്ഥാപന ഉടമയെ അറസ്റ്റ് ചെയ്തു. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിനു സമീപം പ്രവർത്തിക്കുന്ന ആരോഗ്യ വെൽനസ് ക്ലിനിക്ക് ജിം ഉടമ 42 വയസ്സുള്ള ശരത് നമ്പ്യാറാണ് പിടിയിലായത്. മുതിർന്ന കോൺഗ്രസ് നേതാവും KPCC നിർവാഹക സമിതി അംഗം കൂടിയായ എം നാരായണൻകുട്ടിയുടെ മകനാണ് ശരത് നമ്പ്യാർ. കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയോടെ ഫിസിയോതെറാപ്പി ചെയ്യാനെത്തിയ പയ്യന്നൂരിലെ 20-കാരിയാണ് ലൈംഗിക പീഡനത്തിനിരയായത്. ചികിത്സക്കിടെ മുറി അകത്തുനിന്ന് പൂട്ടിയ ശേഷമാണ് ഇയാൾ പീഡിപ്പിച്ചതെന്ന് യുവതി പയ്യന്നൂർ പോലീസ് നൽകിയ പരാതിയിൽ പറഞ്ഞു. ശരത് നമ്പ്യാർക്കെതിരെ കേസെടുത്ത പോലീസ് തിങ്കളാഴ്ച രാത്രിയോടെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഈ സ്ഥാപനത്തിനെതിരെ മുമ്പും ഇത്തരം ആരോപണം ഉണ്ടായെങ്കിലും ആരും പരാതി നൽകാൻ തയ്യാറായിരുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. News desk, Prahelika news.
Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ. +1, +2 humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.